റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു കിടിലം സ്ഥലം വിൽപ്പനയ്ക്ക്. കാസർഗോഡ് പാക്കം എന്ന സ്ഥലത്തായി പള്ളിക്കര മെക്കാട് റോഡിൽ നിന്നും മുപ്പത് മീറ്റർ മാത്രം മാറി ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി നാൽപ്പത് സെൻറ് സ്ഥലം വിൽപ്പനയ്ക്ക്. നാൽപ്പത് സെൻറ് സ്ഥലം എന്ന് പറഞ്ഞാൽ ഇരുപത് സെൻറ് ഇരുപത് സെൻറ് അങ്ങനെ വരുന്ന രണ്ട് പ്ലോട്ടുകളായാണ് ഇവിടെ തിരിച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇരുപത് സെൻറ് മാത്രം മതിയെങ്കിൽ അങ്ങനെയും മൊത്തമായി വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം. നല്ല സ്ക്വയറായ നിരപ്പായ ഈ സ്ഥലത്ത് വീട് വെക്കുവാനോ അല്ലെങ്കിൽ എടുത്തു മറിച്ച് വിൽക്കുവാനോ പറ്റിയ കിടിലം സ്ഥലം കൂടിയാണ്. വീട് വെക്കുകയാണെങ്കിൽ പാക്കം ജംഗ്ഷൻ അടുത്തായത് കൊണ്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് ലഭിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ രണ്ട് സൈഡിലൂടെയും ടാർ റോഡ് കടന്നു പോകുന്നുമുണ്ട്. ആരാധനാലയങ്ങളും പാക്കം ഹയർ സെക്കൻഡറി സ്കൂളും ഒക്കെ ഈ പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്താണ് ഉള്ളത്. കൂടാതെ കുണിയ യൂണിവേഴ്സിറ്റിക്കും സെൻട്രൽ യൂണിവേഴ്സിറ്റിക്കും ഇവിടെ നിന്ന് വലിയ ദൂരമൊന്നുമില്ല. ഇവിടെ നിന്ന് നാഷണൽ ഹൈവേ കടന്നു പോകുന്ന പെരിയ ടൗണിലേക്ക് നാല് കിലോമീറ്റർ ദൂരവും സ്റ്റേറ്റ് ഹൈവേ കടന്നു പോകുന്ന പള്ളിക്കര ടൗണിലേക്ക് ആറ് കിലോമീറ്റർ ദൂരവുമാണ് വരുന്നത്. ഇങ്ങനെയുള്ള ഈ കിടിലം പ്രോപ്പർട്ടി നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ വിലയറിയുന്നതിനും കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ അതിന്റെ താഴെ കാണുന്ന ഗൾഫിലെ വാട്സപ്പ് നമ്പറിലോ കോൺടാക്ട് ചെയ്തോളൂ. കൂടുതൽ വീഡിയോസിനായി I F S smart deals follow ചെയ്യുക. Thank.